ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ എന്ന് ചോദിച്ചാ കണ്ണ സുഖമായിട്ടിരിക്കുകയാണോ? കണ്ണുകുട്ടാ, കണ്ണുകുട്ടി സുഖമായിട്ടിരിക്കുകയാണോ? ചൂടിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ ഞങ്ങൾക്കും ഉണ്ട് കേട്ടാ. ഓ, എൻ്റെ കണ്ണും പുറമൊക്കെ വല്ലാണ്ടിരിക്കുന്നു അല്ലേ? എനിക്കും അതെ, മൊത്തത്തിൽ ശാരീരിക പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണം ചെയ്യണം എന്നൊക്കെ തോന്നും. പക്ഷെ നമുക്ക് നമ്മുടെ മനസ്സ് മാത്രമല്ലല്ലോ, നമ്മുടെ ശരീരം കൂടെ അനുവദിക്കാണ്ടാകുമ്പം പിന്നെ ആവാം പിന്നെ ആവാം എന്നുള്ളതിൽ ഇങ്ങനെ പോവാനായിട്ട് ഓരോ ദിവസങ്ങളിങ്ങനെ അല്ലേ കണ്ണാ? ഞങ്ങളെ പൂച്ചയ്ക്കൊന്നും ഇവിടെ കിടക്കാനായിട്ട് വന്നതാണ്. അപ്പം ഞാൻ കരുതി ഇൻട്രോ എടുത്ത് വെക്കാം. വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേരിങ്ങനെ ചോദിക്കാറുണ്ട് കണ്ണൻകുട്ടീനെ ഇപ്പം എന്ത് എക്സസൈസൊക്കെയാണ് ചെയ്യുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഇന്നലെ കണ്ണനെ ഈവനിങ്ങിൽ വെറുതെ ഒന്ന് കുറച്ച് നേരം ചെയ്യാനൊക്കെ ആയിട്ടിരുന്നപ്പോഴേ വെറുതെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് കരുതി അല്ലേ? അപ്പം ഞങ്ങൾക്കൊക്കെ വന്നിട്ട് പാടില്ല, ഞങ്ങളൊങ്ങാൻ പോവാ, അമ്മയും മോനും കൂടെ കെട്ടിപ്പിച്ച് kallyani കളിക്കുക അപ്പുറത്ത് അല്ലേ? അവിടെ ശിവാനി ലച്ചുമൊക്കെ വന്നിട്ടുണ്ടേ. അവർ പെണ്ണുങ്ങൾ കളിക്കുക, ഞങ്ങൾ കളിക്കില്ല പെണ്ണുങ്ങളുടെ കൂടെ. ഞങ്ങൾ അമ്മ പെണ്ണിൻ്റെ കൂടെ മാത്രമേ കളിക്കുള്ളൂ അല്ലേ അണ്ണാ? ഞങ്ങൾ അമ്മ പെണ്ണിൻ്റെ കൂടെ മാത്രമേ കളിക്കുള്ളൂ. എന്നിട്ട് ആലോചിക്കണേ. അപ്പം ഞാൻ എൻ്റെ കണ്ണൻ്റെ ചച്ചറൊക്കെ ഊരിട്ടിട്ടേ kannan എപ്പോഴും പാമ്പറൊക്കെ ഇട്ട് കൊടുക്കാറുണ്ടേ. അപ്പോൾ 2 ദിവസം മുൻപ് നമ്മുടെ ശ്രീജ ചേച്ചി അണ്ടർ പാഡ് ഉണ്ടല്ലോ അത് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അമൃതയിലൊക്കെ അഡ്മിറ്റ് ആയിരുന്ന സമയത്തൊക്കെ അവിടെയൊക്കെ നമ്മുടെ പാമ്പേഴ്സൊന്നുമല്ല യൂസ് ചെയ്യുക, അവർ അണ്ടർ പാഡ് അല്ലാണ്ട് നമ്മളിങ്ങനെ കിടത്തൊക്കെ നമ്മളെല്ലാ കുട്ടികളെയൊക്കെ വലിയവർക്കും അതൊക്കെ തന്നെ യൂസ് ചെയ്യുക. അപ്പോൾ അണ്ടർ പാഡ് ഓർഡർ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിക്കും ഉച്ചയ്ക്കൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ അവനൊന്ന് ഫ്രീ ആയിട്ട് കിടന്നോട്ടെ. അപ്പോൾ കണ്ട ചവച്ചറൊക്കെ ഊരിക്കളഞ്ഞ് അണ്ടർ പാഡ് വിരിച്ച് കിടത്താൻ പോവാ അല്ലേ അണ്ണാ?
അപ്പോൾ കണ്ണൻകുട്ടീനെ ഞാൻ അണ്ടർ പാഡൊക്കെ ഇട്ട് കിടത്തിയിട്ട് മറ്റേ പാമ്പറൊക്കെ ഊരിക്കളഞ്ഞു. ഇപ്പോൾ നമ്മുടെ ട്രൗസർ മാത്രമേ ഉള്ളൂ. മൂത്രം ഒഴിച്ചാലും ബെഡും നനയൂല, ട്രൗസർ നനയും. ട്രൗസർ നനയട്ടെ, കുഴപ്പമില്ല. പക്ഷെ അവന് സുഖം ഉണ്ടാവില്ല, വെറുതെ ട്രൗസർ മാത്രമല്ലേ ഉള്ളൂ, അടിയിൽ മറ്റേ പാഡൊന്നും ഇല്ലല്ലോ, പാമ്പറൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവന് സുഖം ഉണ്ടാവില്ല കിടക്കാൻ. അപ്പോൾ ഉച്ചയ്ക്ക് കിടക്കുമ്പോൾ എന്തായാലും ഇങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിക്കാം അല്ലേ? അപ്പം നമ്മുടെ എക്സസൈസ് ചെയ്ത വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം അല്ലേ? ഒന്ന് ചിരിക്കടോ, ഒന്ന് ചിരിക്കടോ മുത്തേ. ആ, അവിടെ കിടക്കാൻ പോണത് ഞാൻ അങ്ങോട്ട് തല വെച്ചിട്ടൊക്കെ കിടത്താറേ. അപ്പം ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ കിടത്തിയപ്പോൾ ഇങ്ങനെ കിടത്തിയതാ. അപ്പം ഞങ്ങളൊന്ന് കിടക്കട്ടെ, നിങ്ങൾ പോയിട്ട് വീഡിയോ ബാക്കി കണ്ടിട്ട് വായോ.
ഇപ്പം ഞാൻ മെയിനായിട്ടും, ഞാൻ മാത്രമല്ല ഡോക്ടറാണെങ്കിൽ മെയിനായിട്ടും ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കാല് എത്രത്തോളം നമുക്ക് അകത്തി വെപ്പിക്കാനായിട്ട് പറ്റുന്നോ അത്രത്തോളം നോക്കും. കാരണം ഇവൻ്റെ ക്രോസ് ലെഗ് ആയത് കാരണേ എപ്പോഴും നമ്മൾ ഈ കാലിങ്ങനെ ക്രോസ് ആയിട്ട് വരാനുള്ള ടെൻഡൻസി ഉണ്ട്. ഇപ്പം ഈ കാല് കണ്ടോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ലെഫ്റ്റ്
കാലിന് വലിയ പ്രശ്നമില്ല. അത് ഇത്രത്തോളമൊക്കെ ഇങ്ങനെ ഇവിടെ വരെ പോകും, കുഴപ്പമില്ല. അത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് വളയ്ക്കാനൊക്കെ പറ്റും. പക്ഷെ ഇതിന് ഒരു മാക്സിമം ഇത്രേ പോവുള്ളൂ. ഇത് പോകുന്ന അത്രയ്ക്കും ഈ കാല് പോവില്ല. അവിടെ ആ മസിൽ ടൈറ്റായിട്ട് നിൽക്കുക. കാര്യം നമ്മൾ സർജറിയൊക്കെ ചെയ്ത് മസിൽ ലൂസൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഈ ഒരു ഇത്ര വരെ മാക്സിമം ഇത്രേ പോവുള്ളൂ. പിന്നെ നമ്മൾ വളയ്ക്കാൻ നോക്കി കഴിഞ്ഞ് ഈ ഭാഗം വളഞ്ഞ് ഇങ്ങനെ അവന് ബുദ്ധിമുട്ടാണ് അവിടെ. പിന്നെ നമ്മൾ വലിയായിട്ട് ബലം പിടിച്ച് ചിലപ്പോൾ എല്ലിനൊക്കെ എന്തെങ്കിലും പ്രശ്നമൊക്കെ പറ്റും. അപ്പം അത്രേ പറ്റുള്ളൂ. ഈ കാലം മാക്സിമം ഇത്ര പോവും, ആ കാലം അത്രയ്ക്ക് പോവില്ല. ഈ കാലാണ് കണ്ണൻ്റെ പ്രശ്നക്കാരൻ. പിന്നെ ഞാൻ ഈ പാദത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, അതും ഈ കാല് തന്നെയാണ്, ഈ റൈറ്റ് സൈഡ് തന്നെയാണ് പാദവും പ്രശ്നം. ഇപ്പൊ കണ്ടില്ലേ, ഈ പാദം ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ കനത്തിരി കണ്ടേ, ഈ പാദം ശരിക്കും ഇങ്ങനെ കുത്താൻ പറ്റും. ഈ പാദം അങ്ങനെ കുത്താനായിട്ട് പറ്റില്ല. ഇവിടെ അപ്പോൾ ഒരു വളവ് ഇങ്ങനെ വരും, ഇങ്ങനെ. അപ്പോൾ ഞാനിപ്പോൾ അവനെ മെയിനായിട്ടും ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം അകത്തി വെക്കാനായിട്ട് ഉള്ള കാര്യങ്ങൾ ഞാനിങ്ങനെ പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഇപ്പൊ കണ്ണൻ്റെ കാലിനാണ് ഒരു ശോഷിപ്പുള്ളത്. ഇപ്പം നമ്മളുടെ ഒരു സ്പർശം എപ്പോഴും ഇങ്ങനെ കിട്ടുന്നത് നമ്മുടെ മസിൽസൊക്കെ ഒന്ന് വെക്കാനൊക്കെ ഒരു പുഷ്ടിയൊക്കെ വരാനൊക്കെ എന്തുകൊണ്ടും ഹെൽപ്ഫുള്ളാണ് നമ്മളുടെ ഒരു സ്പർശം ബോഡിയിൽ കിട്ടാന്നുള്ളത്. കാരണം അവൻ കാലനക്കൽ കുറവാണ്. എനക്കില്ല എന്നല്ല പറയുന്നത്, അപ്പോൾ സാധാരണ അനക്കുന്നത് അപേക്ഷിച്ച് നോക്കുമ്പോൾ അവൻ കാലനക്കൽ കുറവാണ്. അപ്പോൾ ഈ മസിൽസൊക്കെ അനങ്ങണം. മൊത്തത്തിൽ കാലിനൊരു അനക്കം ഉണ്ടെങ്കിൽ മാത്രമേ, ഇപ്പം നമ്മൾ യൂസ് ചെയ്യാത്തൊരു ബോഡി പാർട്സ് എപ്പോഴും ശോഷിച്ചിരിക്കുകയുള്ളൂ. എന്നാൽ നമ്മൾ യൂസ് ചെയ്യുന്ന ബോഡി ഏത് ഭാഗമാണെങ്കിലും അവിടെ നമുക്കൊരു പുഷ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം ഇവൻ കാല് ഇവൻ്റെ ശരിക്കും ഉള്ള ഉപയോഗത്തിനേക്കാളും മൊത്തത്തിലും അവൻ യൂസ് കുറവാണ്. ഇപ്പം കണ്ണൻ്റെ കൈ രണ്ട് കൈ വെച്ച് നോക്കിയാൽ തന്നെ അറിയാം, ലെഫ്റ്റ് കൈ ഇത്തിരി ശോഷിച്ച പോലെ ആയിരിക്കും, പക്ഷെ റൈറ്റ് നല്ല ഉണ്ടപ്പം കൈയാണ്. ഈ കൈ ആളെപ്പോഴെപ്പോഴും അതുകൊണ്ട് ഓരോന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ആ കൈക്ക് ഇത്തിരി വണ്ണുണ്ട്. അപ്പം അതുപോലെ തന്നെയാണ് കാലിൻ്റെ കാര്യം. അപ്പോൾ അവനെ അനക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അനക്കുക, നമ്മൾ ഇങ്ങനെ തൊട്ടും കൊണ്ടിരിക്കുക, മസിൽസൊക്കെ വെക്കാൻ നമ്മളുടെ ഒരു സ്പർശം പോലും ഉണ്ടാകുന്നത് നല്ലതാണ്. അവിടെ ഒരു പുഷ്ടി വരും എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതും അറിഞ്ഞിട്ടുള്ളതും. അപ്പം ഞാനിങ്ങനെ വെറുതെ ഇരിക്കുകയാണെങ്കിൽ പോലും ഇങ്ങനെ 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 എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും കണ്ണൻ്റെ കാലിന്മേൽ. അപ്പോൾ അതിൻ്റെ ചെറിയ ചേഞ്ചസൊക്കെ എനിക്ക് ഞാൻ റെഗുലറായിട്ട് ഇതിങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അല്ലേ കണ്ണാ? പിന്നെ നമുക്ക് തല ഉറയ്ക്കാനായിട്ട് മെയിനായിട്ട് ചെയ്യാവുന്ന കാര്യം എന്ന് പറയുന്നത് എന്താ കമഴ്ത്തി കിടത്താന്നുള്ളതാ. അത് കുറേ നേരം ഇപ്പം അവൻ കമഴ്ത്തി കിടക്കും കേട്ടോ. പണ്ടത്തെ അപേക്ഷിച്ചിട്ട് കുറേ നേരം കമഴ്ന്ന് കിടക്കും. പിന്നെ ഇരുത്താനൊക്കെ നോക്കുക. എന്നും അങ്ങനെ കിടക്കണ ഒരു കുട്ടി എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് അങ്ങോട്ട് നമ്മൾ വിട്ടിട്ടേ, നീ ഇരിക്കടോ, നീ കിടക്കടോ, നീ നടക്കടോ എന്നൊക്കെ ഉള്ള ഒരു ഇതിലേക്ക് നമ്മൾ തന്നെ അവനെ കൊണ്ടുവരാൻ നോക്കാം. ഇപ്പം കണ്ടില്ലേ, ഞാൻ ഈ മുട്ടുമ്മയും ഈ ബാക്കിൽ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. ആള് കുറച്ചാളുടെ ബോഡി ആള് തന്നെ പിടിക്കാൻ നോക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു എക്സസൈസുകൾ ചെയ്താലും കണ്ണാ ക്യാമറയിലേക്ക് ഒന്ന് നോക്കിയേടാ. ക്യാമറയിൽ കണ്ണനെ കാണണില്ലെന്ന്. ക്യാമറയ്ക്ക് എന്തോ ഒരു പ്രശ്നം. ഒന്ന് ശരിയാക്കിയേ ക്യാമറ, ഒന്ന് ശരിയാക്കിയേ. കണ്ണനെ കുളി കഴിഞ്ഞിട്ടിരിക്കണ സമയം, അതുകൊണ്ട് ഞാൻ മുകളിൽ ബനിയൻ ഇടിയിക്കാത്ത ട്രൗസർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇങ്ങനെ വളയാൻ പാടില്ല, ഇങ്ങനെ വളയാൻ പാടില്ല. ഇങ്ങനെ വളഞ്ഞാൽ ഞാൻ ഇപ്പം ഡോക്ടറെ വിളിക്കും. ഡോക്ടറേ, ഇവിടെ ഒരു അപ്പാപ്പൻ വളഞ്ഞു കുത്തിയിട്ടൊരപ്പാപ്പൻ, ഒരപ്പാപ്പൻ നോക്കിയേ കണ്ണാ, എന്നെ നോക്കിയെന്ന്. അമ്മയല്ല അവിടെ എടുത്തിരിക്കുന്നത്, ഏതോ ഒരു ഭൂതം കണ്ണൻ്റെ അടുത്ത്. നോക്കി നോക്കിയേ, ഭൂതാണോ നോക്കി നോക്കിയേ. നോക്കടാ നോക്കടാ, കൈ പൊക്കിയേ, ആ കൈ പൊക്കിയേ. കൈ, അമ്മേ അമ്മേ, ആ കൈ പൊക്കാനൊക്കെ. തല പൊക്കിയേ, തല പൊക്കിയേ, തല. ക്യാമറയിലേക്ക് നോക്കിയേ. അയ്യോ, ടാറ്റ പോട്ടെ അമ്മ, ടാറ്റ പോയി വരണവരിങ്ങനെ കിടക്കുവോ? കിടക്കുവോ? ടാറ്റ പോയിട്ട് അമ്മ ഒന്ന് ഇരിഞ്ഞാലക്കുടയ്ക്ക് പോയിട്ട് വരട്ടെ, അതുവരെ ഇങ്ങനെ കിടക്കുവോ? ആ കാലൊക്കെ കണ്ടെന്നല്ലേ നേരെ വെച്ചിട്ടുണ്ട്. ഹായ് ഹായ്, അമ്മയുടെ മോന് നല്ല സ്ട്രൈറ്റ് ആയിട്ട് കിടക്കണ്. സുന്ദരി കുട്ടിയായിട്ട്. ബലം പിടിക്കല്ലേ, ബലം പിടിക്കല്ലേ. വടി എവിടെയാ, വടി എവിടെയാ? കട്ടിൽ മറിച്ചിടാൻ നോക്കണാ? കട്ടിൽ മറിച്ചിടാൻ നോക്കണാ? എന്തിനാ അങ്ങനെ ബലം പിടിക്കണേ? തല പൊക്കി നോക്കിയേ. കാണണേ ക്യാമറയിൽ കാണണില്ലടാ. അങ്ങനെ കാണിച്ചാലൊന്നും കട്ടിൽ നീങ്ങില്ല. കണ്ണനെ ക്യാമറയിൽ കാണണില്ല. നോക്കിയേ കാണുന്നുണ്ടോന്ന്, നോക്കി കാണുന്നുണ്ടോ? നോക്കിയേ ക്യാമറയില് കാണണില്ല. ആ എവിടെയാ kannan, എവിടെയാ? ഞാൻ പോവാ, ഞാൻ പോട്ടെ, ഞാൻ പോവാ, ഞാൻ കുളിക്കാൻ പോവാ. ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ.
അങ്ങനെയല്ല, ഇങ്ങനെയല്ല ഈ കളി, ഇങ്ങനെയല്ല. ഈ കാലിങ്ങനെ, ആ എന്നിട്ട് ഈ കൈ ഇങ്ങനെ വളച്ച് വെക്കാം, എന്നിട്ട് ഈ കൈ ഇങ്ങനെ വളച്ച് വെക്കാം, എന്നിട്ട് ഇങ്ങനെ ഈ നെഞ്ച് ഭാഗം പൊങ്ങുക. ആ, അങ്ങനെയാണ് ഈ കളി. നോക്കട്ടെ, കളി അറിയോ നോക്കട്ടെ. ഞാൻ പോയി, ഞാൻ പോയി. എന്നാരും ഒളിച്ചു നോക്കണ്ട കേട്ടാ, ഒളിച്ചു നോക്കുന്ന ഇഷ്ടല്ല കേട്ടാ. ശരിക്കും നോക്കുകയാണെങ്കിൽ നോക്കിയാ മതി. ആ കണ്ടല്ലോ, അട് കണ്ണു വാവ എവിടെയാ? അമ്മയുടെ വാവ കുട്ടനെ എവിടെയാ? അമ്മയുടെ പഞ്ചാര വാവ എവിടെയാ? അമ്മയുടെ പൊന്നിനെ എന്തിട്ട് വേണ്ട? ആനക്കുട്ടനെ വേണാ? നോക്കിയടാ, ഒരു ജില്ലം പെപ്പര്. മോന്റെ കൈ നോക്കിയാന. അയ്യോ അയ്യോ, ആന എന്റെ മോനെ കുത്താൻ വരുവോ? ഞാനത് കണ്ട വരുന്നേ. ജില്ലം ജില്ലം ജില്ലം. ആ എന്റെ മോനെ കുത്തുവോ? എന്റെ മോനെ കുത്തങ്ങനെ ചെയ്ത് എന്തിട്ട് ചെയ്യാ? എല്ലാം അവിടെ ആന ഇറങ്ങിയേക്കാ. അമ്മയുടെ മോനെ കുത്താന് ആന തല എന്താ അങ്ങനെ ഓടിക്കണേ? അങ്ങനെ ഓടിക്കല്ലേ, ഇങ്ങോട്ട് ഓടിക്കേ. എന്റെ മോനെ കുത്താൻ വരൂ ആന. ഓ പട്ടാളങ്ങള് വന്നാ. ചേട്ടനെ കൊണ്ട് തല പൊക്കിപ്പിച്ചേ. അയ്യോ എന്റെ മോനെ ആന കുത്താൻ വരുന്നേ.